നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. നഗരത്തിലെ പ്രധാന റോഡുകളിലെ സിഗ്നലുകളെല്ലാം കാണാമറയത്ത്. നഗരത്തിലെ പ്രധാന റോഡുകളായ കരമനയിലും പട്ടത്തും ട്രാഫിക് സിഗ്നൽ സംവിധാനത്തിന്റെ പ്രവൃത്തിയിൽ കൃത്യതയില്ല. പട്ടത്തെ ടൈമർ ലൈറ്റുകൾ തെളിയാതായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. കൂടാതെ കരമനയിലെ കൗണ്ട് ഡൗൺ ടൈമർ കടകളിലേക്ക് തിരിച്ചു വച്ചിരിക്കുകയാണ്. സിഗ്നൽ ലൈറ്റുകൾ മരച്ചില്ലകൾക്കിടയിലാണ് ഒളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനയാത്രക്കാർക്ക് ഇത് വ്യക്തമായി കാണാനും കഴിയില്ല. ടൈമർ ഇല്ലാത്തതിനാൽ ദൂരെ നിന്നും പച്ച ലൈറ്റ് കാണുന്ന വാഹനം നിർത്താതെ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ചുവപ്പ് ലൈറ്റ് വീഴുന്നു. ഇതോടെ ഇത് നിയമലംഘനമാവുകയും ചെയ്യും. കൂടെ ഇത് വലിയ തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇവിടെ മാത്രമുള്ള അവസ്ഥയല്ലിത്. നഗരത്തിലെ പല റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ഇവിടെയെല്ലാം വരുമാനം ഉയർത്തുന്നതിനായി മനഃപൂർവ്വം സിഗ്നൽ സംവിധാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണെന്നാണ് വിവരം. സെക്രട്ടേറിയറ്റിൽ ശുചിമുറിയിൽ ക്ലോസറ്റ് തകർന്നു വീണ് യുവതിക്ക് പരിക്ക്. സെക്രട്ടേറിയറ്റിൽ ശുചിമുറിയിലെ ക്ലോസറ്റ് തകർന്നു വീണ് ജീവനക്കാരിയുടെ കാലിന് ഗുരുതര പരിക്ക്. വലത് കാലിന് ആഴത്തിൽ പരിക്കേറ്റ തദ്ദേശ ഭരണ വകുപ്പിലെ അസിസ്റ്റന്റിനെ ആദ്യം ജനറൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാലിൽ തുന്നലിട്ട ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിന്റെ ഒന്നാം അനക്സ് കെട്ടിടത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു അപകടം. സെക്രട്ടേറിയറ്റിലെ വിവിധ ഓഫീസുകളിൽ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടക്കാത്തതിനെ തുടർന്ന് ഇവിടെ അപകടങ്ങൾ പതിവാണ്. അനാസ്ഥയാണ് അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഓഫീസുകൾ മാത്രം കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തുന്ന സർക്കാർ സെക്രട്ടേറിയറ്റിലെ കെട്ടിടങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് മനഃപൂർവ്വമാണെന്നാണ് അസോസിയേഷൻ ആരോപിക്കുന്നത്. കോവിഡ് വാക്സിനേഷനെതിരെ അന്വേഷണം വേണമെന്ന് കെ വി തോമസ്. ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കാനിടയാക്കിയ കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കുന്നതിനായി നൽകിയ വാക്സിൻ കൈകാര്യം ചെയ്തതിനെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. കോവിഡ് വാക്സിൻ എടുത്ത തന്റെ ഭാര്യ ഹൃദയത്തിനും വൃക്കയ്ക്കും തകരാർ സംഭവിച്ചു മരിച്ചു. കൂടാതെ ഈ വാക്സിൻ ബാധ ഇന്ത്യയിൽ അഞ്ചു ലക്ഷത്തോളം പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാക്കി എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ കോവിഡിനെ പ്രതിരോധിക്കാൻ നൽകിയ വാക്സിനുകൾ ഗുണത്തേക്കാൾ ദോഷം ചെയ്തുവെന്നും വളരെ ആരോഗ്യമുണ്ടായിരുന്ന നിരവധി ആളുകൾ കോവിഡ് പ്രതിരോധ വാക്സിന് ശേഷം മരണപ്പെട്ടു എന്നും കെ വി തോമസ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഇലക്ട്രിക് ഹോവർ വാഹനങ്ങൾ സിറ്റി പോലീസിന് കൈമാറി.
തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ electric hover, drug detection kit എന്നിവ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി M V Rajesh Thiruvananthapuram city പോലീസിന് കൈമാറി. മാനവീയം വീഥിയിലും വിവിധ സ്കൂൾ ജംഗ്ഷനുകളിലും നഗരത്തിലെ തിരക്കേറിയ സ്ഥലങ്ങളിലും പോലീസിന് കുറഞ്ഞ സമയം കൊണ്ട് എത്തിച്ചേർന്ന് പരിശോധനകൾ നടത്താൻ ഹോവർ വാഹനങ്ങൾ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ മേയർ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, city police commissioner, smart city പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജയിൽ ചപ്പാത്തിക്ക് വില കൂടുന്നു. സംസ്ഥാനത്ത് ജയിൽ ചപ്പാത്തിക്ക് വില കൂടുന്നു. നിലവിൽ ചപ്പാത്തിക്ക് രണ്ട് രൂപയാണ് വില. ഇതിപ്പോൾ മൂന്ന് രൂപയായിട്ടാണ് ഉയർത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായിരുന്ന വിലയാണ് പതിമൂന്ന് വർഷത്തിന് ശേഷം ഇപ്പോൾ ഉയർത്തിയത്. ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് ആവശ്യമായി വരുന്ന ഗോതമ്പ് പൊടിയുടെയും പാചകവാതകത്തിന്റെയും പാക്കിംഗ് കവറിന്റെയും മറ്റും അവശ്യ സാധനങ്ങളുടെയും വിലയിലുണ്ടായ വർധനവും വേതനത്തിലുണ്ടായ വർധനവും കാരണമാണ് ചപ്പാത്തിയുടെ വില ഒരു രൂപ വർദ്ധിപ്പിക്കാൻ കാരണമായതെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. ഒരു കുപ്പി വെള്ളത്തിന് നാൽപ്പത്തിയൊന്ന് രൂപ പിഴയിട്ട് ഉപഭോക്തൃ കമ്മീഷൻ. നികുതി ഉൾപ്പെടെ കഫേ ഒരു കുപ്പി വെള്ളത്തിന് ഈടാക്കിയത് നാൽപ്പത്തിയൊന്ന് രൂപ. അതായത് എം ആർ പിയിൽ പറഞ്ഞതിനേക്കാളും ഇരുപത്തിയൊന്ന് രൂപ അധികം. ഇതേ തുടർന്ന് പിഴയടയ്ക്കാൻ ഉത്തരവിട്ട് വഡോദര കൺസ്യൂമർ കമ്മീഷൻ. വഡോദരയിലെ കബീസ് കിച്ചൺ കഫേ ഗാലറിയിൽ നിന്ന് ജതിൽ വലങ്കർ എന്ന ആളാണ് എഴുന്നൂറ്റി അൻപത് മില്ലിയുടെ കുപ്പിവെള്ളം ഓർഡർ ചെയ്തത്. മിക്ക റെസ്റ്റോറന്റുകളിലും കഫേകളിലും പോലെ മെനു പ്രകാരം കുപ്പിയുടെ വില മുപ്പത്തി ഒൻപത് രൂപയായിരുന്നു. കുപ്പിയുടെ വില എം ആർ പി പ്രകാരം ഇരുപത് രൂപ. എന്നാൽ നികുതി ഉൾപ്പെടെ കഫേ ഈടാക്കിയത് നാൽപ്പത്തി ഒന്ന് രൂപ. തുടർന്ന് വഡോദര ഉപഭോക്തൃ കമ്മീഷൻ ഇടപെടുകയും ജതിൽ വലങ്കറിന് അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാനും ഉത്തരവിട്ടു. എത്രയൊക്കെ പണികൾ കിട്ടിയാലും ആനുകൂല്യമെന്ന് കേൾക്കുമ്പോൾ എടുത്തു ചാടുന്നവരാണ് മിക്ക മനുഷ്യരും. പി എം ഹെൽത്ത് കെയർ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാമെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട തട്ടിപ്പുകാർ യുവാവിന്റെ അക്കൗണ്ടിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ കൊണ്ട് അടിച്ചെടുത്തത് ഒന്നേ ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപ. ഹൈദരാബാദിൽ നിന്നാണ് ഈ പുതിയ തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്തത്. യുവാവിന്റെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. വെറും ഏഴ് മിനിറ്റിനുള്ളിൽ നടത്തിയ ആറ് ഇടപാടുകളിലൂടെയാണ് ഇത്രയും പണം നഷ്ടമായിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് ഹൈദരാബാദ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. നഗരത്തിൽ ഒറ്റ ക്ലിക്കിൽ ചോറ്റുപാത്രം എത്തിക്കുന്ന കുടുംബശ്രീ സംരംഭത്തിന് തുടക്കം. ലഞ്ച് ബെൽ എന്നാണ് പദ്ധതിയുടെ പേര്. ഓൺലൈൻ ഫുഡ് ഡെലിവറി രംഗത്ത് കുടുംബശ്രീയുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നതോടൊപ്പം വനിതകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കുടുംബശ്രീയുടെ food delivery app pocket mart വഴിയാണ് ഓർഡർ സ്വീകരിക്കുന്നത്. ഹരിതചട്ടം പാലിക്കുന്നതിനായി സ്റ്റീൽ ചോറ്റുപാത്രങ്ങളിലാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ചോറ്, സാമ്പാറ്, അച്ചാറ്, കൂട്ടുകറി, പുളിശ്ശേരി എന്നിവ ഉൾപ്പെടുന്ന ബജറ്റ് ലഞ്ചിന് അറുപത് രൂപയും നോൺ വെജ് വിഭവങ്ങൾ കൂടി ഉൾപ്പെട്ട പ്രീമിയം ലഞ്ചിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്.
ഓരോ ദിവസത്തെയും ഉച്ചഭക്ഷണം അന്ന് രാവിലെ ഏഴ് മണിവരെ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ ഉപഭോക്താവിന്റെ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങൾ അനുസരിച്ച് ഒരു മാസത്തെ ഉച്ചഭക്ഷണം മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും മുഖ്യനെ ചതിച്ച് മൈക്ക്. മുഖ്യമന്ത്രി പങ്കെടുത്ത എം പിമാരുടെ യോഗത്തിലാണ് മൈക്ക് തകരാറിലായത്. താൻ ചെല്ലുന്നിടത്തെല്ലാം മൈക്കിന്റെ പ്രശ്നമേ ഉള്ളൂ എന്ന് തമാശ രൂപത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ വെച്ച് നടന്ന യോഗത്തിലായിരുന്നു മൈക്കിന് തകരാർ സംഭവിച്ചത്. നേരത്തെ ഒക്ടോബറിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നതിനിടെയും മുഖ്യമന്ത്രിയെ മൈക്ക് ചതിച്ചിരുന്നു. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചു തുടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ എങ്ങനെയിരിക്കുമെന്നും മൈക്ക് എന്നോട് എപ്പോഴും ഇങ്ങനെയാണ്, ഇപ്പോൾ നിങ്ങൾക്കിതൊരു വാർത്തയായില്ലേ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രതികരണം. വാട്സാപ്പിലൂടെ നോട്ട്സ് അയക്കുന്നതിനെ വിലക്കി വിദ്യാഭ്യാസ വകുപ്പ്. ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നോട്ട്സ് ആപ്പ് പോലുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകുന്ന രീതിക്കാണ് വിലക്ക്. കോവിഡ് മഹാമാരി കാലത്ത് ഓൺലൈൻ പഠനമായിരുന്നുവെങ്കിലും നിലവിൽ സ്കൂളിലും നേരിട്ടാണ് ക്ലാസുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവരുടെ പഠനകാര്യങ്ങൾ ഓർത്തിരിക്കാനും ശരിയായി മനസ്സിലാക്കുവാനും നോട്ട്സ് ഉൾപ്പെടെയുള്ള പഠനകാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകുന്ന രീതി ഗുണകരമല്ലെന്നും പഠനകാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നൽകുന്ന രീതി കുട്ടികൾക്ക് അമിതഭാരവും പ്രിന്റ് എടുത്ത് പഠിക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടും വരുന്നതായി രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം എൻ സുനന്ദ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് എല്ലാ ആർ ആർ ഡിമാർക്കും സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ നൽകിയത്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. രാവിലെ കുതിർത്ത ബദാം. വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, ഫൈബർ തുടങ്ങിയവ ധാരാളം ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. രാവിലെ വെറും വയറ്റിൽ ബദാം കുതിർത്ത് കഴിക്കുന്നത് ഒരു ദിവസത്തെ പോഷകങ്ങൾ ലഭിക്കാൻ സഹായകമാണ്. ഫൈബറും പ്രോട്ടീനും അടങ്ങിയതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും സഹായിക്കും. ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ആരോഗ്യകരമായ കൊഴുപ്പടങ്ങിയ കുതിർത്ത ബദാം സഹായിക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.